അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹായ് ഗൈസ്, പിന്നെ എന്തൊക്കെ കുറേ കാലമായി വീഡിയോ ആയിട്ട് വന്നിട്ട് ഇന്നൊരു വീഡിയോ ഇടാൻ വിചാരിച്ച്, നോമ്പൊക്കെ അല്ലേ. പിന്നെ ഇത് ഫ്യൂരിയോൻ്റെ ആണ്, മഹേന്ദ്ര Nissan ഫ്യൂരിയോൻ്റെ ഗിയർ ബോക്സും അതിൻ്റെ എഞ്ചിനുമാണ്.
പുതിയ വണ്ടിയല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി ഒന്നെട്ട് മോഡലാണ് വരുന്നത്.
രണ്ടായിരത്തി എത്ര പതിനാലിലോ പതിനാറിലോ പറഞ്ഞത്?
ഞാൻ കാര്യമില്ല.
ഇത്
ഈ
മഹേന്ദ്ര.
ഇരുപത് ഇരുപത്തിയൊന്ന് മോഡലൊക്കെ ഉണ്ടോ? ഇരുപതിൻ്റെ ഒക്കെ ശേഷമായിരിക്കും, പത്തൊമ്പത് ഇരുപതിൻ്റെ ശേഷം. പിന്നെ ഇത് അതിൻ്റെ ഫ്രണ്ട് എട്ട് ബോൾട്ടാണ് അതിൻ്റെ ഫ്രണ്ട് ഹൗസ്, ഫ്രണ്ട് മെയിൻ ഇത്.
ഇരുപത് ഇരുപത്
അതിൻ്റെ ബാക്ക് ഉണ്ട്, ഇതാണ് അതിൻ്റെ ബാക്ക്. ബാക്ക് ഹൗസിങ് മൗണ്ട് കാര്യങ്ങളടക്കം മൊത്തം സെറ്റ്. ഇപ്പോൾ പുതിയ വന്ന സ്റ്റോക്കാണ്. പിന്നെ ഐഷറിൻ്റെ ഹൗസിങ്ങുകൾ Mazda ഹൗസിങ് ഇവിടെ പുതിയ സ്റ്റോക്കിൽ വന്നാണ്, ഇവിടെ പഴയതുള്ളതുണ്ട്. Nissan ഡ്രമ്മ്, Nissan ഗിയർ ബോക്സ് സാധനങ്ങളെല്ലാം പുതിയത് വന്നതുകൊണ്ട് ഇത് കാണിച്ചു തരാം. ഇതിൻ്റെ ബാക്ക് എട്ട് വോൾട്ട്, അതിൻ്റെ ഫ്രണ്ട് എട്ട് വോൾട്ട്, അതിൻ്റെ ഗിയർ ബോക്സ് ഉണ്ട്.
നമ്മ പോവാ.
പിന്നെ ഐഷറിൻ്റെ ഒരു ഇഞ്ച് വന്നാണ്, ഇതൊക്കെ പുതിയ വന്നത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് മോഡലാണ്. പ്രോ ടൈപ്പ് പമ്പ് വരുന്നതാണ്. നെക്സ്റ്റ് എഞ്ചിനുണ്ട്. Nissan കുറേ ഡ്രമ്മ് കാര്യങ്ങളൊക്കെ വന്നാണ്. പ്രോൻ്റെ മൗണ്ട്, Nissan മൗണ്ട്, ഡീസലിൻ്റെ മൗണ്ട്, ഐഷറിൻ്റെ കുറച്ച് മൗണ്ടുകളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ eicher ബി എസ് സിക്സിൻ്റെ പുതിയൊരു മൗണ്ടാണ് പത്തൊമ്പത് ആറ്. eicher ബി എസ് സിക്സിൻ്റെ മൗണ്ടാണിത്, മൗണ്ട് അസംബ്ലി. പിന്നെ എക്സ് പിൻ്റെ ആണ്. ഇതൊക്കെ ഇപ്പോൾ പുതിയ വന്ന സ്റ്റോക്കാണ്. അതേമാതിരി കേരളത്തിന്റെ അങ്ങനത്തെ ടെഫിൻ്റെ ടെഫിൻ്റെ ഐഷറിൻ്റെ ഹബ്ബുകൾ വന്നിട്ടുണ്ട്, ബാക്ക് ഹബ്ബുകൾ. ഇത് ഈ റൗണ്ട് ടൈപ്പ് ഹബ്ബ് ആളുകൾ ഒഴിവാക്കിയിട്ട്, സ്റ്റാർ ഒഴിവാക്കിയിട്ട് റൗണ്ട് ടൈപ്പ് ഹബ്ബ് എടുക്കും. അപ്പോൾ ഡിസ്ക് പൊട്ടുന്ന കംപ്ലൈൻറ്റ് കുറയും. ആ ടൈപ്പ് ഹബ്ബുകളത്. സ്പീഡ് ഗിയർ ബോക്സ് ടിപ്പറിൻ്റെ. പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചു തന്നാണ് ഡിസ്കുകൾ വന്നത്. പുതിയ ഐഷറിൻ്റെ അഞ്ചോൾസിൻ്റെ സി വി മുന്നൂറ്റി എൺപത്തി ഏഴ് ഡിസ്ക്. Tara sixty
ഏ
Tara sixty Eicher jumbo അമ്പത് പതിനാറ് അങ്ങനത്തെ വരില്ല.
ആ കാണിച്ചില്ലേ അല്ലേ?
അതിൻ്റെ ആവശ്യങ്ങളൊക്കെ പുതിയ സാധനം കറണ്ട് ഹെവിയാണ് എന്തായാലും.
ടെറ
ഈ ആ കഴുതിനെ വേഗം മനസ്സിലായി, അടിയിൽ ചെക്ക് ഉണ്ടാവും, കള്ളി കള്ളിയായിട്ട് വരുന്നത്.
ഇപ്പൊ ഒരേ സാധനല്ലേ?
പല സാധനം പല്ലെണ്ണം ഇതിൽ പല ടൈപ്പ് ഉണ്ട്.
അങ്ങനുണ്ടോ?
അതിൽ നാൽപ്പത്തി മുപ്പത്തിയേഴ് ആറ് വരുന്നുണ്ട്, നാൽപ്പത്തി ഒന്ന് ആറ് വരുന്നുണ്ട്, നാൽപ്പത്തഞ്ച് ഏഴ് വരുന്നുണ്ട്. എല്ലാ വണ്ടിക്കും ഐഷറിൽ അങ്ങനെ ഭയങ്കര മിക്സാ. ഓരോ പണിക്ക് ഓരോ ക്രൗണും പിന്നെ കൊടുക്കാം. ഇതൊക്കെ eicher ആറ് വോൾട്ടിന്റെ ഡിസ്ക്, eicher ആറ് വോൾട്ടിന്റെ ഡിസ്കാണ്, ഹെവി ഡിസ്ക് ബി സിക്സ്. ഇതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നാണ്. പിന്നൊക്കെ അതാ ജയവൻ്റെ രണ്ടായിരത്തി പതിനെട്ട് പുതിയ ക്യാബിനുണ്ട്, Nissan ന്റെ ഒരു ക്യാബിനുണ്ട്, Nissan ന്റെ സാധാ ഒരു ക്യാബിൻ, രണ്ട് ക്യാബിന്, Nissan ന്റെ മൂന്ന് ക്യാബിന് മൊത്തം. പിന്നെ മസ്തൻ്റെ ഒരു ക്യാബിന് ഡീസലാണ്. ഈ വീഡിയോ ഫുള്ളായിട്ട് ഇങ്ങനെ മൊത്തം ഒന്ന് റൗണ്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്, സമയം കിട്ടില്ല. അപ്പോൾ ഈ വീഡിയോൻ്റെ ബാക്ക് ഫ്രണ്ട് വന്നത് കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്താണ്. ഇങ്ങനെ മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് കാണിച്ചു. പിന്നെ ജാക്കികൾ വന്നിക്കണ്, അറുപത് ടണ്ണ് എഴുപത് ടണ്ണിൻ്റെ ജാക്കി ഉണ്ട് ഇതിൽ. പിന്നെ അതുപോലെ തന്നെ ഇരുപത് ടണ്ണിൻ്റെ ജാക്കിയുണ്ട്, പുതിയ ജാക്കിയാണ്. അപ്പോൾ ജാക്കി ആരൊക്കെ ഓർഡർ ചെയ്തിരിക്കണ്. വീഡിയോ കാണുകയാണെങ്കിൽ ആരൊക്കെയാണ് എനിക്ക് ഓർമ്മയില്ല. വീഡിയോ കാണുകയാണെങ്കിൽ നോക്കിയിട്ട് വരാം. ഇപ്പം ജാക്കിൻ്റെ ബണ്ടലുകളാണ് പുതിയതൊക്കെ വന്ന ജാക്കി.